ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹണി റോസിനെ അടിച്ചു പുറത്താക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രം അപർണയും ഒറ്റക്കെട്ടാണ് കേട്ടോ. എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും സാധിക്കുന്നില്ല. ഇന്ന് മറ്റൊരു ട്വിസ്റ്റ് കൂടി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുകയാണ്. ഹണി റോസിനെ കാണാനായിട്ട് അഭി എത്തി. പക്ഷേ പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു അവർക്കിടയിൽ നടന്നത്. അവസാനം അഭി പറഞ്ഞത് കേട്ടിട്ട് ഹണി റോസ് തിരിച്ചു പോയി. എന്നാൽ അതൊരു നിബന്ധന വെച്ചിട്ടാണ് ഹണി പോയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഹണി എന്തായിരിക്കും അഭിയോട് ആ ഒരു നിബന്ധന പറഞ്ഞത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹണി റോസ് തിരികെ പോയത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിരഞ്ജനെ കാണാനായിട്ട് ഹണി റോസ് ചെന്നിരുന്നു. അപ്പോൾ നിരഞ്ജനയോട് ഹണി റോസ് പറഞ്ഞത്, താനും അജയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അജയെ സ്വന്തമാക്കാനായിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. ഇതേപോലെ അജയ് പൈസ എടുത്ത കാര്യവും 25 കോടിയാണെന്നും അത് തിരികെ കിട്ടാനായിട്ടാണ് താൻ വന്നതെന്നുള്ള കാര്യമെല്ലാം ഹണി റോസ് നിരഞ്ജനയോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് അജയെ വേണ്ട, പകരം എനിക്ക് പൈസ മതി. ഇത് ഒന്നെങ്കിൽ ആ ഒരു പൈസ തരാനായിട്ട് ഞാൻ അജയോട് പറഞ്ഞു. പക്ഷെ അജയ് വന്ന അന്ന് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അജയുടെ ഭാര്യയല്ലേ നിരഞ്ജന, അപ്പൊ നിരഞ്ജന എനിക്ക് ഈ പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ തിരികെ പൊയ്ക്കോളാമെന്ന് ഹണി റോസ് പറഞ്ഞു. എന്നാൽ നിന്റെ വലയിൽ ഞാൻ ഒരിക്കൽ വന്ന് വീണതാണ്, പക്ഷെ ഇനി വീഴാനായിട്ട് ഞാൻ ഒരുക്കമല്ല. ഞാൻ ഒരിക്കലും അജയ്ക്കൊപ്പം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഈ പൈസ തരാനായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്നാലും ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ അജയെ ഡിവോഴ്സ് ചെയ്യും. അങ്ങനെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അജയ് എനിക്ക് ആ ഒരു ഡിവോഴ്സ് തന്നാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജീവിച്ചോ, എനിക്ക് യാതൊരു കാര്യവുമില്ല, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. എങ്കിലും നിന്റെ വലയിൽ വന്ന് വീഴാനായിട്ട് ഞാൻ ഒരുക്കമല്ല എന്ന് നിരഞ്ജന തീർത്തും പറഞ്ഞു. നിരഞ്ജനയിൽ നിന്നും പൈസ മേടിച്ചെടുക്കാം എന്നുള്ള ഹണി റോസിന്റെ ആ ഒരു ആഗ്രഹവും അവിടെ പൊട്ടിത്തകർന്നു. തിരികെ വീട്ടിൽ പോയി എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും ഈ 25 കോടി രൂപ എനിക്ക് കിട്ടിയേ പറ്റൂ എന്നാണ് ഹണി റോസും പറയുന്നത്. ഇത്രയും ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പൊന്നു ആണെങ്കിലും ഹണിയുമായിട്ട് അത്രത്തോളം അടുത്തു. അതുകൊണ്ട് തന്നെ ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഹണി റോസിനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അഭിയേട്ടൻ ഇവിടെ വരണം. അത് അമലും ഉറപ്പിച്ചു, അമൽ പറയുകയും ചെയ്തു. പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമാവുകയാണ്. അവസാനം അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ ഭാര്യ വയ്യാതെ കിടക്കുകയാണ്. അവളെ ഒറ്റയ്ക്കിട്ടിട്ട് തനിക്ക് ഒരിടത്തും പോവാനും പറ്റത്തില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ജാനകിയോട് അഭി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ജാനകിക്ക് എല്ലാം കേൾക്കാം, പക്ഷേ റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ജാനകി റെസ്പോണ്ട് ചെയ്യുന്നത് തന്നെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്ന ആ ഒരു സമയത്താണ്. എത്രത്തോളം സങ്കടം ഉണ്ടെങ്കിലും ജാനകിയുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരും. അപ്പോൾ അഭി ജാനകി ഒറ്റയ്ക്കിട്ടിട്ട് പോകാൻ പറ്റത്തില്ല, എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഡോക്ടർ, ജാനകിയെ നോക്കുന്ന ഡോക്ടർ വരികയും അഭി, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അഭിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടാനാണ്. അഭി എത്ര ദിവസമായി ഇവിടെ ഇരിക്കുന്നു, പോയി ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി, അല്ലാതെ ഇവിടെ ഇരിക്കേണ്ട, കുഴപ്പമില്ല, ഞാൻ ഇരുന്നോളാം, എന്തായാലും അഭി വരുന്നത് വരെ ഞാൻ ജാനകിക്ക് കൂട്ടിരുന്നോളാം എന്ന് ഡോക്ടർ പറഞ്ഞു. അതുപ്രകാരം ഡോക്ടർ പറഞ്ഞത് പ്രകാരം അഭി തിരികെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ആ സമയത്ത് ഹണി റോസ് ആണെന്നുണ്ടെങ്കിൽ പൊന്നുവിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊന്നു ഹണി ഭക്ഷണം കൊടുക്കുമ്പോൾ സ്നേഹത്തോടു കൂടി അത് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോഴായിരുന്നു അഭി അവിടേക്ക് വന്നത്. ഹണി റോസ് അഭിയെ കണ്ട ഉടനെ തന്നെ എണീറ്റു. അപ്പോൾ തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഇരിക്കുന്ന സമയത്ത് അഭി ചോദിക്കുന്നുണ്ട്, പൊന്നു എന്താ മുത്തശ്ശി തന്നിട്ട് ഭക്ഷണം കഴിക്കാത്തത് എന്താ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി തരുമ്പോ എനിക്ക് അമ്മ തരുന്ന ഒരു ഫീലാണ്, അപ്പോൾ അമ്മയുടെ കാര്യം ഞാൻ ആലോചിച്ച് സങ്കടപ്പെട്ടു പോകും, അതുകൊണ്ടാണ് ഹണി ആന്റി തന്നപ്പോൾ ഞാൻ കഴിച്ചതെന്ന് പൊന്നു പറഞ്ഞു. പൊന്നുവിനെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. എന്തായാലും മോള് മുകളിൽ പോയി കളിച്ചോ, അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്ന് പൊന്നുവിനോട് പറഞ്ഞു. ആ സമയത്ത് തന്നെ അമലും അപർണയും അവിടേക്ക് എത്തി. എന്നിട്ട് ഹണി റോസിനോട് ഇവിടെ നിന്ന് പോകണമെന്നും നീ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇത് എൻ്റെ വീടാണ്, ഇവിടെ അജയ്ക്ക് യാതൊരു അവകാശവുമില്ല, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് അഭി ആവശ്യപ്പെട്ടു. ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇവിടുന്ന് പടിയിറങ്ങിക്കോളാം, പക്ഷേ എനിക്ക് അഭിയോട് സംസാരിക്കണം. ഞാൻ അഭിയെ കാണാനായിട്ടാണ് ഇവിടേക്ക് വന്നത്, അല്ലാതെ വേറെ ആരെയും കാണാനായിട്ടല്ല. എനിക്ക് അഭിയോട് സംസാരിക്കണം. അഭി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ദിവസം തന്നെ പിടിച്ചു നിന്നത് അഭി വരാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് ഹണി റോസ് പറഞ്ഞു. അങ്ങനെ അഭിയും ഹണി റോസും കൂടി ചേർന്നിട്ട് മുകളിൽ പോയി സംസാരിച്ചു. ഹണി റോസിന് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോണമെന്ന് അഭി പറഞ്ഞപ്പോ ഹണിക്ക് തനിക്ക് പൈസ വേണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എന്റെ പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ പോകാം എന്ന് ഹണിയും പറഞ്ഞു. എന്നാൽ നിനക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ നീ അജയെ വിളിച്ച് ചോദിക്കണം, അല്ലാതെ ഞങ്ങളല്ല നിനക്ക് പൈസ തരേണ്ടത്. അജയ് ഇതേപോലെ ബിസിനസ് ചെയ്യുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞു, പക്ഷേ നീയാണെന്നോ പാർട്ട്ണർ ആരാണെന്നോ എന്താണെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ തരാൻ പറ്റത്തില്ല. പിന്നെ നീ ഇവിടെ തന്നെ നിൽക്കാനായിട്ടാണ് തീരുമാനമെന്നുണ്ടെങ്കിൽ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരുമെന്ന് ഹണി റോസിനോട് അഭി പറഞ്ഞു. എന്നാൽ ആരെ വിളിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഇപ്പൊ പോലീസിനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോലീസ് പിടിക്കാനായിട്ട്, അതായത് എന്നെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് വരുമ്പോൾ ഞാൻ മീഡിയയെ വിളിക്കും, പ്രമുഖ ബിസിനസ്സുകാരൻ, ബാംഗ്ലൂർ ബേസ് ചെയ്ത് ഞാൻ ബിസിനസ് ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും 25 കോടി രൂപ തട്ടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കേസും കൊടുക്കും, അത് എല്ലാവർക്കും നാണക്കേടാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭിക്ക് ഒന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കടുത്ത തീരുമാനം എടുക്കണം, പക്ഷെ അത് പെട്ടെന്ന് തന്നെ ആവുകയും വേണം. ഒന്ന് ആലോചിച്ച് തീരുമാനമെടുത്തില്ലെങ്കിൽ പ്രശ്നമാകും എന്ന് അഭിക്ക് തോന്നി. അവസാനം അവരൊരു ധാരണയിലെത്തി. അജയ്, നീ വേണമെങ്കിൽ അജയ് വിളിച്ചു വരുത്തിക്കോ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിച്ചോ. എന്നാൽ ആദ്യം അഭി പറഞ്ഞത് നിരഞ്ജനയും അജയും തമ്മിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്, നിരഞ്ജന അജയുടെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞ കാര്യങ്ങളെല്ലാം അഭിയോട് പറഞ്ഞു. ഇതേപോലെ അവരെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിരഞ്ജനയ്ക്ക് അജയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നീ അവരെ ആ ഒരു ഡിവോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ഒരുമിച്ചോളൂ, നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചോളൂ, യാതൊരു കുഴപ്പമില്ല. ഹണി റോസിന്റെ ആവശ്യം ഒന്നെങ്കിൽ പൈസ, ഇല്ലെങ്കിൽ അജയ്ക്കൊപ്പമുള്ള ജീവിതം. എന്നാൽ ഹണി റോസ് തിരിച്ചു ചോദിച്ചത്, അഥവാ ഇപ്പോൾ അജയ് വന്നിട്ട് പിന്നെ അവര് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്ത് നിരഞ്ജനയും അജയും വീണ്ടും ഒന്നിച്ചു കഴിഞ്ഞാൽ എൻ്റെ 25 കോടി രൂപ ആര് തരും, അഭി തരുമോ എന്ന് ചോദിച്ചു. അവസാനം തന്റെ അനിയന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ കുടുംബം നാണം കെടാതിരിക്കാനായിട്ട് അങ്ങനെ അവർ ഒന്നിക്കുകയാണെങ്കിൽ ഈ 25 കോടി രൂപ ഞാൻ തരും എന്ന് പറഞ്ഞിട്ടാണ് ഹണി റോസ് അവിടെ നിന്ന് പോകുന്നത്. പക്ഷെ പോകാൻ നേരത്ത് ഹണി റോസ് ദേഷ്യത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പോവാൻ നേരത്ത് അപർണ തടഞ്ഞു വെച്ചു. എന്നിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ നീ പോകാനായിട്ട് തുടങ്ങിയില്ലേ, എന്താണ് നിങ്ങൾ തമ്മിൽ സംസാരിച്ചതെന്ന് ചോദിച്ചു. എന്നാൽ അത് പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ലെന്ന് പറയുകയും ഹണി റോസിന്റെ കരണം പൊട്ടിച്ച് അപർണ അടിക്കുകയും ചെയ്യുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അജയും നിരഞ്ജനയും ഒന്നിച്ചില്ല, അവർ ഡിവോഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഹണിക്കൊപ്പം അജയ് ജീവിക്കും. അതല്ല അവർ ഒന്നിക്കുകയാണെങ്കിൽ ഈ 25 കോടി രൂപ അഭി കൊടുക്കണം എന്നാണ് അവർ തമ്മിൽ പറഞ്ഞ ആ ഒരു കരാറ്. അതിനുശേഷം തന്നെ ഹണി റോസ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മാക്സിമം ഹണിയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം അളകാപുരിയിൽ നടക്കുമ്പോൾ അഭിയില്ലാത്ത തക്കം നോക്കി ജാനകിയെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ഇന്ദ്രജയും നകുലനും. ജാനകിയെ കാണണമെന്ന് നകുലൻ വാശി പിടിച്ചുവെങ്കിലും ഡോക്ടർ സമ്മതിച്ചില്ല. അതിന്റെ പേരിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അഭി വന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അഭിയും നകുലനും തമ്മിലെ ഏറ്റുമുട്ടും, അവർ തമ്മിൽ വഴക്കുമുണ്ടാകും. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.